ഇന്നലെ സമരപ്പന്തലിരുന്ന മാത്യു കുഴൽനാടൻ എന്തിനാ അറസ്റ്റ് ചെയ്തത്? ഈ പ്രശ്നം തീരാതെ ഈ പ്രശ്നം കത്തിക്കണം, അപ്പൊ വിഷയം മാറിപ്പോവല്ലോ. മരിച്ച ഇന്ദിരാ രാമകൃഷ്ണന്റെ ഭർത്താവിന്റെയും മകന്റെയും അനുമതിയോടുകൂടിയാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. വന്യജീവികൾ ആക്രമിച്ച് കൊന്ന കേസിൽ ഇതുവരെ നഷ്ടപരിഹാരം കൊടുക്കാത്ത നിരവധി കേസുകളുണ്ട് മാസങ്ങളായിട്ട്. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിന്റെ മുകളിൽ കയറി നിന്ന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കഴുകട എന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയ മേലുദ്യോഗസ്ഥൻ അവനെ പതിയെ താഴെ ഇറക്കി, മോനെ നീ വിഷമിക്കണ്ട, മോനെ കുട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് ജീപ്പിൽ കയറ്റി. ഞാൻ അന്ന് ചോദിച്ചു, ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതിയായിരുന്നു. തമിഴ്നാട് ഒരു നല്ല പദ്ധതി ആവിഷ്കരിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആനശല്യമില്ല. ആന അവിടെ ഉണ്ട്, ആനശല്യമില്ല. ശാസ്ത്രീയമായ രീതികൾ തേടി അവരത് തടയുകയാണ്. അതിന് ഈ അറസ്റ്റും കിരാത നടപടിയൊന്നും കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാനും വരണ്ട. ഈ സർക്കാരിനോ ഈ വനം മന്ത്രിക്കോ വല്ല ഐഡിയ ഉണ്ടോ എന്തിനെങ്കിലും പറ്റി? കിരാതമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുക. അവരൊരു ജനകീയ പ്രശ്നത്തിലാണ് ഇടപെട്ടത്. ഒരു കുറ്റകൃത്യവും അവർ നടത്തിയിട്ടില്ല. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് മാസം കഴിഞ്ഞല്ലോ, മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ. ഇതിനിടയിൽ കേരളത്തിൽ വനാതിർത്തികളിൽ ഏഴ് പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്. കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ വന്യജീവി ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം തൊള്ളായിരം കടന്നിരിക്കുകയാണ്. തൊള്ളായിരത്തി ഒൻപത് പേരായിരിക്കുകയാണ്. സർക്കാർ നിഷ്ക്രിയമായിരിക്കുകയാണ്. ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ള ഒരു പദ്ധതിയും സർക്കാരിനില്ല. നാൽപ്പത്തെട്ട് കോടി രൂപ മാത്രമാണ് ഈ വർഷത്തെ ബജറ്റിൽ വെച്ചിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് ഫെൻസിങ് പോലും കെട്ടാനോ ട്രെഞ്ച് കുഴിക്കാനോ എന്നുള്ള ഒരു സംവിധാനവും ഒരു പദ്ധതിയും സർക്കാരിന്റെ കയ്യിലില്ല. മനുഷ്യനും അവന്റെ സ്വത്തിനെയും വന്യജീവികളുടെ ദയാവായ്പിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്ത് സംഭവിച്ചാലും സർക്കാരിന് ഒരു പ്രശ്നവുമില്ല. ഈ സർക്കാരിന്റെ നിസ്സംഗമായ വനം വകുപ്പിന്റെ ഈ ക്രൂരമായ നടപടിക്കെതിരായിട്ടുള്ള വൈകാരികമായ പ്രതിഷേധമാണ് വയനാട്ടിലും കോതമംഗലത്തും നടന്നത്. സ്വാഭാവികമായി നടന്ന പ്രതിഷേധമാണ്. ഇന്നലെ യഥാർത്ഥത്തിൽ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് പോലീസാണ്. പോലീസാണ് ബന്ധുക്കളുടെ പക്കൽ നിന്ന് ഈ മൃതശരീരം റോട്ടിലൂടെ വലിച്ചഴച്ച് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്. ഇന്നലെ ഡി സി സി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത രീതി എന്താണ്? വലിയ കൊലപാതക കുറ്റത്തിലും വലിയ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ലേ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയത്? എന്തു കുറ്റമാണ് ചെയ്തത്? എന്തിനാണ് ഡി സി സി പ്രസിഡന്റിനെ ഒന്നര മണിക്കൂർ ജീപ്പിൽ കറക്കിയത്? പണ്ട് സിനിമയിൽ കാണുന്നത് പോലെ ടൂർ കൊണ്ടുപോയതാണോ?
അല്ല, അറസ്റ്റ് ചെയ്താണോ? അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ ചെക്കപ്പ് നടത്തി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങളെ ലംഘിച്ചത് പോലീസാണ്. പോലീസ് വ്യക്തമാക്കണം. ഒന്നര മണിക്കൂർ അറസ്റ്റ് ചെയ്ത ഡി സി സി പ്രസിഡന്റിനെ എന്തിനാണ് ഒന്നര മണിക്കൂർ വാഹനത്തിൽ മുഴുവൻ ആ പല പ്രദേശത്തുകൂടി കറക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കണം. എന്തിനാണ് മാത്യു കുഴൽനാടൻ അറസ്റ്റ് ചെയ്തത്? അവരെന്ത് ക്രൈമാണ് ചെയ്തത്? അപ്പം മനഃപൂർവ്വമായി ഇത് ചെയ്യാണ്. ഇതേ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക, എം എൽ എയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുക. അതേ അവസരത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പൊ സിദ്ധാർത്ഥിന്റെ പേരിൽ തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്, വലിയ സമരം. എറണാകുളത്ത് ലോ കോളേജ് ഹോസ്റ്റലിൽ കെ എസ് യു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ജാമ്യമില്ലാത്ത കേസിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഈ പോലീസ്. ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. He's a criminal. ഇത് ചെയ്ത ആളാണ്. രാത്രി മുഴുവൻ ഒരാളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി ടോർച്ചർ ചെയ്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഇഷ്ടം പോലെ നടക്കുമ്പോ ഡി സി സി പ്രസിഡന്റിനെ സമരത്തിന്റെ അകത്ത് നിന്ന് പിടിച്ചുകൊണ്ട് പോവുക, ഇതാണ് കിരാതമായ നടപടിയാണിത്. ഇത് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഇന്നലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനോട് കാണിച്ച പോലീസുകാർ കാണിച്ചത്. രാജാവും പരിവാരങ്ങളൊന്നും എല്ലാ കാലത്തും ഉണ്ടാവില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓർത്തുവെച്ചാൽ അവർക്ക് നല്ലതാണ് എന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങൾ ഈ സമരങ്ങൾ തുടരും, ഒരു സംശയമില്ല. ഇതൊക്കെ ഞങ്ങൾ സമരാഗ്നിയുടെ ഭാഗമായി ജനകീയ ചർച്ചാ സദസ്സ് നടന്ന സമയത്ത് ഇന്നലെ ഈ ആന ചവിട്ടിക്കൊന്ന സ്ഥലത്ത് നിന്ന് ആളുകൾ വന്ന് ഞങ്ങളോട് പരാതി പറഞ്ഞാണ് പരാതി പറഞ്ഞാണ് കാരണം അവിടെ ഇലക്ട്രിക് ഫെൻസിംഗ് ഇല്ല, അവിടെ വനം വകുപ്പിന്റെ മേൽനോട്ടമില്ല, നിരന്തരമായി ആന ഇറങ്ങുന്ന ഭീഷണിയിലാണ്. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പാണ് ആന പോയി ശ്രീമതി ഇന്ദിരാ രാമകൃഷ്ണനെ ചവിട്ടിക്കൊന്നത്. ഇത് കേരളത്തിലെ വനാതിർത്തിയിൽ ജീവിക്കുന്ന പാവങ്ങളുടെ സങ്കടമാണ്. ഒരു ഡിവൈഎസ്പിയെ ഒരാളും മർദ്ദിച്ചിട്ടില്ല, വെറുതെ പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളപ്പുണ്ടായപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളി കാണും. പോലീസായിട്ട് ഉന്തും തള്ളലൊക്കെ ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലുണ്ടായി. ഏത് ഡിവൈഎസ്പിയാണ്, ആരാണ് മർദ്ദിച്ചത്? ഒന്നും ഉണ്ടായിട്ടില്ല. മനസ്സിലായോ? പിന്നെ തെറിയഭിഷേകം. ഞാൻ ചോദിക്കട്ടെ, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിന്റെ മുകളിൽ കയറി നിന്ന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കഴുകട എന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയ മേലുദ്യോഗസ്ഥൻ അവനെ പതിയെ താഴെ ഇറക്കി, മോനെ നീ വിഷമിക്കണ്ട, മോനെ കുട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് ജീപ്പിൽ കയറ്റി. ഞാൻ അന്ന് ചോദിച്ചു, ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതിയായിരുന്നു. മനസ്സിലായേ? ഈ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോ ഉള്ള ഈ പോലീസുകാരനാണ് ഈ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എന്ന് അധിക്ഷേപം കേട്ടത്. നല്ലതാണത്.
സമരം ഞങ്ങള് ഞങ്ങൾ കുറച്ച് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി ഞാനിന്ന് വനമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നുണ്ട്. ആ ആ പിന്നെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയട്ടെ. വാൽപ്പാറ തമിഴ്നാട്ടിൽ നിരന്തരമായി വാൽപ്പാറയ്ക്ക് അകത്തും പുറത്തും ആനശല്യം ഉണ്ടായിരുന്നു. തമിഴ്നാട് ഒരു നല്ല പദ്ധതി ആവിഷ്കരിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആനശല്യമില്ല. ആന അവിടെ ഉണ്ട്, ആനശല്യമില്ല. ശാസ്ത്രീയമായ രീതികൾ തേടി അവരത് തടയുകയാണ്. ഇപ്പൊ കടുവ ഇറങ്ങുന്നുണ്ട്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള വനം വകുപ്പിന്റെ ഒരു സംഘം സുന്ദർബാൻസിൽ പോവുകയാണ്. കാരണം സുന്ദർബാൻസിൽ കടുവ പുറത്തേക്കിറങ്ങുന്നത് തടയാനുള്ള സംവിധാനമുണ്ട്. അത് പഠിക്കാൻ പോയേക്കാണ്. ഈ സർക്കാരിനോ ഈ വനം മന്ത്രിക്കോ വല്ല ഐഡിയ ഉണ്ടോ എന്തിനെങ്കിലും പറ്റി? എന്തെങ്കിലും പറയാനുണ്ട്? ചുമ്മാ ഇരിക്കുക, ആന ചവിട്ടിക്കൊന്ന ദൗർഭാഗ്യകരം എന്ന് പറയാ, ഇല്ലേ? കടുവ കടിച്ചാണ് കൊന്നത് ഒരാളെ, കടിച്ച് തിന്നു ഒരാളെ വയനാട്ടിൽ കടിച്ച് തിന്നു കടുവ. സുൽത്താൻ ബത്തേരിയിൽ മാത്രം അഞ്ച് കടുവ ഇറങ്ങിയിരിക്കുക. എന്താണ് വനം വകുപ്പിന്റെ നടപടി? എന്താണ് ഗവൺമെന്റിന്റെ സ്റ്റെപ്പ്? കടുവ ആളെ പിടിച്ചോട്ടെ എന്നാണ്. കടുവയെ കൂടുകൊണ്ട വെക്കും, കിട്ടിയാ കിട്ടി, ഇല്ലേ കടുവ ആളെ പിടിച്ചോണ്ട് പോകും. ഇതാണ് നടപടി. ഒരു ആക്ഷനും ഇല്ല. നിഷ്ക്രിയത്വത്തിന്റെ മൂർധന്യത്തിലാണ് ഈ സർക്കാർ നിൽക്കുന്നത്. നിഷ്ക്രിയത്വം എല്ലായിടത്തും ഉണ്ട്, ഖജനാവിൽ ഉൾപ്പെടെ. ഇത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് ജനങ്ങളുടെ ജീവനും സ്വത്തുമാണ് തകരുന്നത്. നിങ്ങളറിയോ, കിഴങ്ങ് കൃഷി ഒന്നുമില്ല, പന്നി എല്ലാം കുത്തി മലത്തിയിട്ട്. വാഴ കരിമ്പൊക്കെ ആന ആക്രമിക്കും, തെങ്ങ് വരെ. തെങ്ങില് തേങ്ങ മഞ്ഞങ്ങ പരുവത്തിലാകുമ്പോൾ കുരങ്ങനിട്ടുകൊണ്ട് പോകും. ഉപജീവനം നശിച്ചു. കന്നുകാലികളെ മൃഗങ്ങൾ പിടിച്ചുകൊണ്ട് പോകും, ആടിനെ പിടിച്ചുകൊണ്ട് പോകും, പശുവിനെ പിടിച്ചുകൊണ്ട് പോകും. ഭീതി. നമ്മൾ താമസിക്കുന്ന വീടിന് ചുറ്റുമാണ് ഈ സംഭവമെങ്കിൽ ഭീതി. കുഞ്ഞുങ്ങളെ പുറത്തു വിടാൻ പറ്റുമോ? സ്കൂളിൽ വിടാൻ പറ്റുമോ? അതാണ് അവിടെ നിൽക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം സർക്കാരിന് ഒഴിച്ച് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞങ്ങൾ അവരെ കൂടെ നിൽക്കും, സങ്കടപ്പെടുന്നവരെ കൂടെ നിൽക്കും, വിഷമിക്കുന്നവരെ കൂടെ നിൽക്കും. അവർക്ക് ന്യായം നേടിത്തരാനുള്ള പോരാട്ടത്തിൽ ഞങ്ങളുണ്ടാവും, ഒരു സംശയവും വേണ്ട. അതിന് ഈ അറസ്റ്റും കിരാത നടപടിയൊന്നും കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാനും വരണ്ട. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന് അറിയാലോ.